എത്രയോ സുന്ദരമായ പോരാട്ടം. Yes, the time for the grand finale. പോർച്ചുഗീസുകാരുടെയും ഡച്ചുകാരുടെയും ടിപ്പു സുൽത്താന്റെയും പടയോട്ടം കണ്ട മണ്ണായ കോട്ടപ്പുറമത മേൽപ്പാടത്തിന്റെയും നടുഭാഗത്തിന്റെയും വീയപുരത്തിന്റെയും പടയോട്ടം കാണുകയാണ്. ചേരരാജാക്കന്മാർക്കെതിരെ കണ്ണകിയുടെ പ്രതികാരവും ചിലമ്പൊലിയാട്ടവും കണ്ട ധീരമായ മുസരീസത മേൽപ്പാടത്തിന്റെ പ്രതികാരം കാണാൻ കാത്തിരിക്കുകയാണ്. പക്ഷേ വീയപുരവും വില്ലേജും ചരിത്രങ്ങളെ തിരുത്തിയെഴുതാൻ ഭൂമിയിലേക്ക് അവതരിച്ച സാക്ഷാൽ മാന്ത്രികൻ, റിയൽ മജീഷ്യൻ വീയപുരവും വീരുവും ലീഡെടുത്തോ? അല്ല, വിടാതെ പിടിക്കുകയാണ് മേൽപ്പാടം. മേൽപ്പാടത്തിന് ഇന്ന് വിജയം അത്രയേറെ അനിവാര്യമാണ്. Pallathuruthy Boat Club, the unpredictable Pallathuruthy Boat Club. മേൽപ്പാടത്തിന്റെ ജനതയത കോരിത്തരിക്കുകയാണ്. മേൽപ്പാടവും വീയപുരവും നടുഭാഗവും. Oh, what a final, what a match! ഇഞ്ചുകൾക്ക് മുന്നിൽ വീയപുരമാണോ? അല്ല, മേൽപ്പാടമാണ്. അല്ല, നടുഭാഗമാണ്. നൂറ് നൂറ് പൂക്കളെ ചതച്ചരച്ച കാലമേ വാടുകില്ല, വീഴുകില്ല ഈ സുന്ദര സ്വപ്ന നൗകകൾ. കാത്തിരിക്കാം അവസാന മീറ്ററുകൾക്ക്. ആൻഡ് ഓവർ ടു ജോളി എതിരെ.
Thank you mister Raju Melpadam. വടക്കുന്നാഥന്റെ മുന്നിൽ കുടമാറ്റത്തിന് സമയമായി. വടക്കുന്നാഥന്റെ മുന്നിൽ തൃശൂർ പൂരത്തിന് കൊടികൊട്ടുന്നത് പോലെ അതുപോലെ കത്തിക്കയറുകയാണ് കോട്ടപ്പുറത്തിന്റെ കോട്ട പിടിച്ചടക്കുവാൻ. അതേ കോട്ടപ്പുറത്തിന്റെ കോട്ട പിടിച്ചടക്കുവാൻ ഒന്നിൽ വരുന്നു മേൽപ്പാടം, രണ്ടിൽ വരുന്നു നടുഭാഗം, മൂന്നിൽ വരുന്നു വീയപുരം. ഒരുപോലെ അല്പം മുന്നിലേക്ക് ഇതാ മേൽപ്പാടം, ഇല്ല വീയപുരം, ഇല്ല നടുഭാഗം, ഒരുപോലെ കട്ടയ്ക്ക് കട്ട, ഒരുപോലെ. ഇതാണ് മത്സരം, ഇതാണ് വള്ളംകളി, ഇതാണ് ആവേശം. മേൽപ്പാടം, നടുഭാഗം, വീയപുരം. അല്പം മുന്നിൽ വീയപുരം, ഇല്ല നടുഭാഗം, ഇല്ല ഇല്ല പള്ളാത്തുരുത്തിയുടെ പള്ളാത്തുരുത്തിയുടെ മേൽപ്പാടം, ഇല്ല വീയപുരവും നടുഭാഗവും മേൽപ്പാടവും ഇവിടെ പൊരിഞ്ഞു പോരാടുന്നു. ഒന്ന്, രണ്ട്, മൂന്ന് ട്രാക്കുകളിലായി ഇതാ വീയപുരവും നടുഭാഗവും മേൽപ്പാടവും കടന്നു പോകുന്നു. ചാമ്പ്യൻസ് ബോട്ട് ലീഗ് ആവേശത്തിന്റെ ആ തീപ്പൊരിയില് ഇവിടെ ജലപ്പരപ്പില് ജലവിസ്മയം സൃഷ്ടിച്ചുകൊണ്ട് പൂരങ്ങളുടെയും ആനപ്രേമികളുടെയും മണ്ണില് ലോകം കീഴടക്കുകയാണ് ജലോത്സവ ലോകം. തൃശൂർ പൂരം ഇത് ജലപൂരമാണ്. തൃശൂരുകാര് തൃശൂർ പൂരം കണ്ടിട്ടുണ്ടെങ്കിൽ ഇന്നിവിടെ ജലപൂരമായിരുന്നു, ജലയുദ്ധമായിരുന്നു. ഇലഞ്ഞിത്തറമേളവും പാണ്ടിമേളവും ഒക്കെ വെടിക്കെട്ട് നടത്തുന്നത് പോലെ കായലില് അല്ലെങ്കിൽ കായലില് ലയിച്ചാടുകയായിരുന്നു. മേൽപ്പാടവും നടുഭാഗവും വീയപുരവും. അങ്ങനെ സംസ്ഥാന വിനോദസഞ്ചാര വകുപ്പ് സംഘടിപ്പിക്കുന്ന ചാമ്പ്യൻസ് ബോട്ട് ലീഗ് അഞ്ചാം സീസണിലെ മത്സരം, നാലാം മത്സരം അവസാനിക്കുന്നു. കമന്ററി ബോക്സിൽ ഞാൻ ചമ്പക്കുളം ജോളി എതിരേറ്റ് ഡി സജി ഹരിപ്പാട്, അജു മേൽപ്പാടം പ്രധാന പവലിയനിലേക്ക് മൈക്ക് കൈമാറുകയാണ്.